അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലർജിയുമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, അലർജി എന്ന് പറയുന്നത് പലപ്പോഴും പലരും കരുതുന്നത് രോഗപ്രതിരോധ ശേഷി കുറയുന്ന ആളുകൾക്കാണ് അലർജി ഉണ്ടാകുന്നത് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടുതലായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഒരു റിയാക്ഷൻ, ഈ ഒരു അലർജി ഉണ്ടാകുന്നത് എന്നുള്ളതാകുന്നു സത്യം. ഒരു പ്രത്യേക പുറത്തുനിന്നുള്ള ഒരു ഏജൻറ്റിനായിട്ട് നമ്മുടെ ശരീരം കൂടുതൽ പ്രതിരോധിക്കുന്നു, അതിൻ്റെ കൂടുതൽ പ്രതിരോധിക്കുന്നു എന്നുള്ളത് കൊണ്ടാകുന്നു നമുക്കത് അലർജിയായിട്ട് കാണപ്പെടുന്നത്. ഈ അലർജിക്ക് നമ്മൾ മരുന്ന് കഴിക്കാറുണ്ട്, ചികിത്സകൾ തേടാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ചില ഭക്ഷണ കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈറ്റമിനുകളും മിനറൽസുകളും അലർജിയെ തടയാൻ ഒരുപാട് നമ്മെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. വൈറ്റമിനിൽ പ്രധാനമായിക്കൊണ്ടും വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി ഈ ഇൻഫ്ലമേഷൻസിനെ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആകുന്നു. പല ആളുകളും അലർജിയുള്ള ആളുകളുടെ രക്തപരിശോധന നടത്തിക്കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി കുറവുള്ളതായി കാണുവാൻ സാധിക്കും. ഈ വൈറ്റമിൻ ഡിയുടെ കുറവ്, നമ്മൾ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെന്ന് കണ്ടാൽ നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയി വൈറ്റമിൻ ഡി ക്യാപ്സ്യൂൾ കഴിക്കുക എന്നുള്ളതല്ല. കൃത്യമായിക്കൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ ഡിയുടെ പരിശോധന നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അതിന് വേണ്ട മരുന്ന് കഴിക്കണോ, ഇനി അതല്ല ഭക്ഷണ സാധനങ്ങൾ മാത്രം മതിയോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. വൈറ്റമിൻ ഡി അടങ്ങിയ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാകുന്നു. മറ്റൊന്ന് സൂര്യപ്രകാശം, വെയിലേൽക്കുന്നത് ഈ വൈറ്റമിൻ ഡിയുടെ കുറവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു കാര്യമാകുന്നു. അപ്പോൾ വെയിൽ ഏൽക്കുക അഥവാ സൂര്യപ്രകാശം ഏൽക്കുക എന്നുള്ളത് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾ ശ്രദ്ധിക്കണം. മറ്റൊരു വൈറ്റമിൻ ആകുന്നു വൈറ്റമിൻ സി. അലർജി കുറക്കാൻ വേണ്ടി അല്ലെങ്കിൽ അലർജിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാകുന്നു വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ സി സാധാരണ നമ്മൾ സിട്രിക് ഫ്രൂട്ട്സുകളിലൊക്കെ, ഓറഞ്ച് പോലെ ചെറുനാരങ്ങ പോലെയുള്ള ഫ്രൂട്ട്സുകളിലെല്ലാം വൈറ്റമിൻ സി ഉണ്ട്. എന്നാൽ ഈ സിട്രസ് ഫ്രൂട്ടുകൾ പലപ്പോഴും അലർജിയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ കൂട്ടുകയാണ് ചെയ്യുക. അതിനാൽ അതിനേക്കാൾ വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയ മറ്റു ഫ്രൂട്ട്സുകളുണ്ട്. ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ക്യാപ്സിക്കത്തിലാകുന്നു. ക്യാപ്സിക്കം, പേരക്ക, നെല്ലിക്ക, മാങ്ങ തുടങ്ങിയ ഫ്രൂട്ട്സുകൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാകുന്നു അവർ ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മീനെണ്ണയിലൊക്കെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്.
മറ്റൊരു വൈറ്റമിൻ, അലർജിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു വൈറ്റമിൻ ആകുന്നു വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ ഇ ശ്വാസനാളത്തിൻ്റെ വികസനത്തിന് സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആകുന്നു. അവോക്കാഡോ, ബദാം പോലെയുള്ള ഭക്ഷണങ്ങൾ വൈറ്റമിൻ ഇയുടെ ഉൽപ്പാദനത്തിൽ, വൈറ്റമിൻ ഇയുടെ കുറവ് നികത്തുന്നതിന് സഹായിക്കുന്നതാണ്. അത് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയാണ് അവർ ചെയ്യേണ്ടത്. ഈ വൈറ്റമിനുകൾക്ക് പുറമെ തന്നെ മിനറൽസ് ആയിട്ടുള്ള പൊട്ടാസ്യം, മഗ്നീഷ്യം പോലെയുള്ള മിനറൽസുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അവ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ ഭക്ഷണങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്. പാലുൽപ്പന്നങ്ങളിലും ബദാം പോലെയുള്ള നട്ട്സുകളിലുമൊക്കെ ധാരാളമായിക്കൊണ്ട് ഈ മിനറൽസുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഉൾപ്പെടുത്തുക, നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അലർജിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പരിധി വരെ അലർജി കുറക്കാനും അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളെ നിയന്ത്രിക്കാനും സാധിക്കും.